എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. സദ്യയിലെ പ്രധാന വിഭവമായ കൂട്ടുകറി ആയാലോ, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ളൊരു കൂട്ടുകറി. അധികം സമയമൊന്നും എടുക്കത്തില്ല ഇത് തയ്യാറാക്കി എടുക്കാൻ. സദ്യയിൽ നമുക്കിത് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു വിഭവം തന്നെയാണ്. ഈ കൂട്ടുകറിയിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് അതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഓണത്തിന് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ മുന്നമേ തന്നെ നേരുകയാണ്. നമുക്ക് വേഗത്തിലൊന്ന് തയ്യാറാക്കിയാലോ? ഈ കൂട്ടുകറി തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് നേന്ത്രക്കായയും അതുപോലെ തന്നെ ചേനയുമാണ്. ഇതേ വലുപ്പമുള്ള മൂന്ന് നേന്ത്രക്കായയും മീഡിയം വലുപ്പമുള്ള ഒരു കഷ്ണം ചേനയുമാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. ഇനി ഈ കൂട്ടുകറികളിലോട്ട് ആവശ്യമായിട്ടുള്ള ഒരു അരപ്പ് റെഡിയാക്കി എടുക്കാനുണ്ട്. ഞാനൊരു അരക്കപ്പളവിൽ തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂൺ ജീരകമുണ്ട്. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കണം. ഒത്തിരി അങ്ങ് ഫൈനായിട്ട് അരയേണ്ട, ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുത്താൽ മതി. ഇനി വറവ് തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു അരക്കപ്പളവിൽ തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. മൂന്ന് വറ്റൽമുളകും കുറച്ച് കറി ലീഫും നമുക്ക് ആവശ്യമുണ്ട്. ഇതോടൊപ്പം തന്നെ ഉഴുന്നുപരിപ്പൊക്കെ ആവശ്യമുണ്ട്. അത് ഞാൻ ചേർത്ത് കൊടുക്കുമ്പോൾ പറയാം. ഇത് നമുക്ക് വറവ് റെഡിയാക്കി എടുക്കാനുള്ള സാധനങ്ങളാണ്. അരക്കപ്പളവിൽ കടല ഞാൻ തലേദിവസം കുതിർത്ത് വെച്ചിരുന്നതാണ്. ഇതുപോലെയുള്ള ബ്രൗൺ കളറിലെ കടലയാണ് ഞാൻ എടുക്കുന്നത്. നമുക്ക് വെള്ളക്കടല വേണമെങ്കിലും ചെയ്തെടുക്കാം, എന്നാലും കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതൽ ഇതുപോലെയുള്ള ബ്രൗൺ കടല എടുക്കുന്നത് തന്നെയാണ്. ഇനി നമുക്ക് ആദ്യം ഈ കടല അങ്ങ് വേവിച്ചെടുക്കണം. കടല വേകുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ വെച്ച് കൊടുത്ത് കടല നമുക്ക് വേവിച്ചെടുക്കാം. കുതിർത്ത് വെച്ചതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി നമ്മൾ കൂട്ടുകറി തയ്യാറാക്കിയെടുക്കുന്നത് മൺചട്ടിയിലാണ്. നമ്മൾ നാടൻ രീതിയിൽ തയ്യാറാക്കിയെടുക്കുമ്പോൾ മൺചട്ടിയിലൊക്കെ തയ്യാറാക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ചെറിയ ക്യൂബ്സുകളായിട്ട് ചേന ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നേന്ത്രക്കായും അതുപോലെ തന്നെ തൊലിയൊക്കെ കളഞ്ഞ ശേഷം ചെറിയ ക്യൂബ്സുകളായിട്ട് തന്നെയാണ് അരിഞ്ഞെടുത്തേക്കുന്നത്. കുക്കറിലൊന്നും ഇട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. ചേനയും നേന്ത്രക്കായും പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി ഇതിനകത്തോട്ട് ഒന്ന് രണ്ട് പൊടികളൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും പിന്നെ ഞാൻ എരിവുള്ള മുളക് പൊടിയാണ് ഒരു അര ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇവ നികര നിൽക്കത്തക്ക രീതിയിലുള്ള വെള്ളം കൂടെ വെച്ച് കൊടുത്ത് നമുക്ക് ഈ കഷ്ണങ്ങളങ്ങ് വേവിച്ചെടുക്കണം. ഞാനിപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. കഷ്ണങ്ങൾ ഒരു പകുതി വേവായി കഴിയുമ്പോഴാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അടച്ചു വെച്ചിട്ട് നമുക്ക് ഈ കഷ്ണങ്ങളൊന്ന് വേവിച്ചെടുക്കാം. മൺചട്ടിയിലാകുമ്പം ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. കുറച്ചും കൂടെ ഒന്ന് വേകാനുള്ളത് കൊണ്ട് ഞാൻ വീണ്ടും അടച്ചൊന്നും കൂടെ വേവിച്ചെടുക്കുകയാണ്. സദ്യയിലെ പ്രധാന വിഭവമാണല്ലോ ഈ കൂട്ടുകറി. കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നപ്പോഴത്തേക്കിനും നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടല ചേർത്ത് കൊടുക്കുകയാണ്. ആ വെള്ളം ഒഴിവാക്കിയിട്ട് കടല മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇവയെല്ലാം കൂടെ നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഈ ബ്രൗൺ കടലയ്ക്ക് പകരം വെള്ളക്കടല വെച്ചിട്ടും തയ്യാറാക്കിയെടുക്കാറുണ്ട് കൂട്ടുകറി. എന്നാലും കുറച്ചും കൂടെ ടേസ്റ്റ് ഇതുപോലെയുള്ള ബ്രൗൺ കടല വെച്ച് തയ്യാറാക്കി എടുക്കുമ്പോഴാണ്. ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തില്ല, ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി നമ്മൾ ഒതുക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ ലേശം വെള്ളം ചേർത്തിട്ട് ഒതുക്കിയെടുത്തതാണ്. ഒത്തിരി അങ്ങ് ഫൈൻ പേസ്റ്റായിട്ട് അരഞ്ഞിട്ടില്ല, ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുത്തത് മാത്രമേ ഉള്ളൂ. ഈ അരപ്പൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അടച്ചു വെച്ചിട്ട് ചെറുതായിട്ടൊന്നുകൂടെ കുക്ക് ചെയ്തെടുക്കണം. അരപ്പിൻ്റെ റോയായിട്ടുള്ള ടേസ്റ്റൊക്കെ ഒന്ന് മാറി കിട്ടുകയും വേണം. അതുപോലെ തന്നെ ഈ വെള്ളമൊക്കെ കുറച്ചും കൂടി ഒന്ന് വറ്റി ഡ്രൈ ആയി കിട്ടുകയും വേണം. എല്ലാവരും കൂട്ടുകറിയൊക്കെ ഓരോ രീതിയിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഞാൻ തയ്യാറാക്കുന്ന ഒരു രീതിയാണ് കൂട്ടുകാരുമായിട്ട് പങ്കുവച്ചത്. ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. നിങ്ങൾ ഓരോ വീഡിയോയ്ക്കും തരുന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. കൂട്ടുകറിയിലോട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാൻ ശർക്കരയൊന്നും ചേർത്ത് കൊടുക്കാതെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. നിങ്ങൾ ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കണം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ശർക്കര പൊടിച്ചിട്ട് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് വറവാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയുണ്ടല്ലോ, അതൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. പാനിലോട്ടൊരു ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണ് കടുക് ചേർക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വന്നപ്പോഴത്തേക്കിന് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കണം. ഉഴുന്നുപരിപ്പൊക്കെ ചേർത്ത് കൊടുക്കുന്നത് ഒഴിവാക്കരുത്. അങ്ങനെ ചേർത്ത് കൊടുത്താലേ നമ്മളിത് കൂട്ടുകറി കഴിക്കുന്ന സമയത്ത് അതും കൂടി ഒന്ന് കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. രണ്ട് തണ്ട് കറി ലീഫും വറ്റൽമുളകുമാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. കറി ലീഫൊക്കെ എത്രത്തോളം ചേർത്ത് കൊടുക്കുന്നോ അത്രത്തോളം ടേസ്റ്റ് കൂടുതൽ കിട്ടും നമ്മുടെ ഈ കൂട്ടുകറിക്ക്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്ത് ഒരു ലൈറ്റ് ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്ക് മൂപ്പിച്ചെടുക്കണം. ഈ കൂട്ടുകറിയുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ തേങ്ങ വറുത്ത് ചേർക്കുന്നതാണ്. കൂട്ടുകറിക്കൊക്കെ തേങ്ങയൊക്കെ നമ്മൾ കുറച്ചധികം ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഈ വറവ് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ അരപ്പിനെക്കാട്ടി കൂടുതലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. തേങ്ങ ചിരകി മിക്സിയുടെ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവയെല്ലാം ഒരേപോലെ നമുക്ക് പൊടിഞ്ഞ് കിട്ടും. പിന്നീട് നമുക്ക് മൂപ്പിച്ചെടുക്കാനായിട്ട് വളരെ ഈസിയാണ്. കൂട്ടുകറിയിൽ ഇച്ചിരി സമയം കൂടുതലെടുക്കുന്നത് ഈ തേങ്ങയൊന്ന് വറുത്തെടുക്കുന്നത് മാത്രമാണ്. ബാക്കിയൊക്കെ എളുപ്പം തന്നെ. തേങ്ങ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഒന്ന് രണ്ട് പൊടികളൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് പൊടി ഒത്തിരി അങ്ങ് ഫൈനായിട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല, ചെറിയ തരിതരിപ്പോടുകൂടി ഒന്ന് പൊടിച്ചെടുത്താൽ മതി. പാനിൽ നല്ല ചൂടുള്ളത് കൊണ്ട് ഞാൻ തീ ഓഫ് ചെയ്തിട്ടാണ് ഈ പൊടികൾ രണ്ടും ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി നല്ലതുപോലെ അവയും കൂടെ ചേർത്തൊന്ന് മൂപ്പിച്ച് കഴിഞ്ഞാൽ ഈ വറവ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഈ വറവ് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂട്ടുകറിയിലോട്ട് ഇട്ട് കഴിഞ്ഞ് കുറച്ച് സമയം നമ്മളൊന്ന് അടച്ച് വെക്കണം. അത് കഴിഞ്ഞിട്ട് വേണം ഇവ മിക്സ് ചെയ്തിട്ട് സെർവ് ചെയ്യാൻ. നല്ല ടേസ്റ്റാണ്. ഈ വറവിനൊരു പ്രത്യേക മണമാണ്. തേങ്ങയൊക്കെ വറുത്ത് വരുമ്പോൾ ഒരു പ്രത്യേക മണമാണല്ലോ.
koottu curry എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, നല്ല പെരണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ കൂട്ടുകാർ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് മധുരത്തിന് വേണമെന്നുണ്ടെങ്കിൽ ലേശം ശർക്കരയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് വേണമെങ്കിലും തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേഞ്ചസ് വരുത്തുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. ഓരോ വീഡിയോയ്ക്കും തരുന്ന സപ്പോർട്ടിനും വളരെയധികം നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടുണ്ടാവണം. തയ്യാറാക്കി ഉടനെ തന്നെ സെർവ് ചെയ്യാതെ ലേശം നേരം ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞ് ആ വറവിലെ ആ ഓയിലൊക്കെ അതിലോട്ടൊന്ന് ഇറങ്ങി വരത്തക്ക രീതിയിൽ ലേശം നേരം ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ സെർവ് ചെയ്യുമ്പോഴാണ് കറക്റ്റായിട്ട് ആ വറവൊക്കെ ഒന്ന് പിടിച്ച് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് koottu curry തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുന്നത്. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. കൂട്ടുകാർ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് koottu curry തയ്യാറാക്കി നോക്കണം. മൺചട്ടിയിലൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലാകുമല്ലോ. ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം നല്ലൊരു റെസിപ്പിയായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ കൂട്ടുകാരുടെ ഇടയിലേക്ക് എത്തുന്നതാണ്. Thanks for watching.